കാരിത്താസ് ആയുർവേദ ആശുപത്രിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. യോഗത്തിൽ അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് അധ്യക്ഷനായിരുന്നു. കോട്ടയം അതിരൂപതയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കാരിത്താസ് ആയുർവേദ ആശുപത്രിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്കാണ് തുടക്കമായത്. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ തോമസ് ചാഴികാടൻ എംപി, അതിരൂപത വികാരി general father Michael Vettikattu, director father Reji Kochuparambil, doctor Tintu Joseph, chief medical ഓഫീസർമാരായ ഡോക്ടർ ആർ വി അജിത്ത്, ഡോക്ടർ റോഷ്ന സിറിയക് എന്നിവർ പ്രസംഗിച്ചു. 1999-ലാണ് കാരിത്താസ് ആയുർവേദ ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചത്. ആശുപത്രിയിൽ എട്ട് വിഭാഗങ്ങളിലായി ആറ് ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. 30 പേർക്ക് താമസിച്ച് ചികിത്സ നേടാനുള്ള സൗകര്യവും ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. കാരിത്താസ് ആയുർവേദയുടെ ഫാർമസ്യൂട്ടിക്കൽ വിഭാഗം 400-ഓളം മരുന്നുകൾ നിർമ്മിച്ച് വിവിധ ആശുപത്രികളിലേക്കും വിവിധ രാജ്യങ്ങളിലേക്കും വിതരണം ചെയ്തു വരുന്നുമുണ്ട്. കാരിത്താസ് ആയുർവേദ ആശുപത്രി കൂടാതെ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ ആയുർവേദ ഒപി ക്ലിനിക്കുകൾ തെള്ളകത്തും കോട്ടയത്തും പ്രവർത്തിക്കുന്നുണ്ട്. Starvision news, Ettumanoor.